നമസ്കാരം. വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റ്. വാട്സാപ്പിൽ നിന്ന് വരുമാനം ലഭിക്കാനുള്ള മെറ്റയുടെ ഏറെക്കാലത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായി വാട്സപ്പ് ഒരു പുതിയ ഫീച്ചർ അവതരിപ്പിക്കുന്നു. വാട്സപ്പിലൂടെ ഇനി പരസ്യം കാണാൻ സാധിക്കും. വാട്സപ്പിൻ്റെ അപ്ഡേറ്റ് ടാബിലൂടെയാണ് പരസ്യം കാണാൻ സാധിക്കുന്നത്. അപ്ഡേറ്റ് ടാബിലുള്ള സ്റ്റാറ്റസ് ഫീച്ചർ വഴിയാണ് പരസ്യങ്ങൾ കാണാൻ സാധിക്കുക. അപ്പോൾ വാട്സപ്പിൽ നിന്ന് ഗ്രൂപ്പ് ചാറ്റുകളിലും വ്യക്തിപരമായിട്ടുള്ള ചാറ്റുകളിലൊന്നും പരസ്യം കാണാൻ സാധിക്കില്ല. വാട്സപ്പിലൂടെ വാട്സപ്പിലുള്ള നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ഉപഭോക്താക്കൾ അയക്കുന്ന സ്റ്റാറ്റസുകൾക്കിടയിലാണ് പരസ്യം കാണാൻ സാധിക്കുക. അപ്പോൾ വ്യക്തിപരമായി അയക്കുന്നതിലോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ ഒന്നും വരില്ല. കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളുകൾ അയക്കുന്ന സ്റ്റാറ്റസുകൾക്കിടയിലൂടെയാണ് പരസ്യങ്ങൾ വരിക. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്, സുപ്രധാന മാറ്റമാണ് വാട്സപ്പിലൂടെ വരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച കുറച്ച് ദിവസത്തിനകം ഈ പരസ്യത്തിൻ്റെ പുതിയ ഫീച്ചർ വന്നു കഴിഞ്ഞു. മൂന്ന് തരത്തിലുള്ള ഫീച്ചറാണ് ഇതിലൂടെ വാട്സപ്പ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്ന ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.